biggbossmalayalamseason7 live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ലൈവിലിപ്പോൾ മോർണിംഗ് ടാസ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് റീ എൻട്രിക്ക് ശേഷമുള്ള ആദ്യത്തെ മോർണിംഗ് ടാസ്ക്കാണ് നടന്നത്. മോർണിംഗ് ടാസ്കിൽ ബിഗ് ബോസ് ഹൗസിൽ വെച്ച് നിങ്ങൾക്കുണ്ടായ ചമ്മലുണ്ടാക്കിയ അനുഭവം പറയുക എന്നാണ് ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനോടായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തരായി വന്ന് അവരുടെ അനുഭവങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറഞ്ഞിട്ടുള്ളത് നെവിനും ഷാനവാസും ജയിലിലിരിക്കുമ്പോഴുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. ജയിലിലുണ്ടാകുമ്പോൾ രണ്ടുപേരും നല്ല അടിയായിരുന്നു. അത് അങ്ങനെ ബാത്റൂമിൽ പോയിട്ട് വരുമ്പോൾ ഷാനവാസിന്റെ പാൻറ് ലൂസായി ഊരിപ്പോയി. അപ്പോൾ അത് കണ്ട് നെവിൻ, എല്ലാ കാര്യത്തിനും ചിരിക്കുന്ന നെവിൻ, അപ്പോൾ ആ കാര്യത്തിന് ആ ദേഷ്യം മനസ്സിൽ വെച്ചിട്ടാണോ ചിരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നെവിൻ ചിരിക്കാത്തത് കൊണ്ട് ഷാനവാസ് ആകെ ചമ്മിപ്പോയി എന്നുള്ള രീതിയിലുള്ള അങ്ങനെ ഒരു കാര്യമാണ് ഷാനവാസ് പറയുന്നത്. അത് കഴിഞ്ഞ് ശൈത്യ പറയുന്നത് ബിഗ് ബോസ് ഹൗസിൽ വന്ന സമയത്ത് ഇവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ ഉറങ്ങുമ്പോൾ പട്ടി കുരച്ചു. അപ്പോൾ ആ സമയത്ത് വല്ലാത്ത ചമ്മലുണ്ടായി എന്നാണ് ശൈത്യ പറഞ്ഞത്. പിന്നെ ആദില പറഞ്ഞിട്ടുണ്ടായിരുന്നത് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പണപ്പെട്ടി എടുത്ത് പോകാനാണ് താൻ നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ബിഗ് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ അതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ ആകെ ചമ്മലുണ്ടായി എന്നാണ്. അതുപോലെ സരിക പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു ഗോതമ്പ് ദോശയുടെ കാര്യമാണ്. ഗോതമ്പ് ദോശ എല്ലാവർക്കും രണ്ടെണ്ണം കൊടുക്കുന്ന സമയത്ത് അനീഷേട്ടൻ വേണമെന്ന് ചോദിച്ചപ്പോൾ ഒന്നധികം വാങ്ങി. അപ്പോൾ രണ്ടാമതത് അനീഷേട്ടൻ മൂന്നെണ്ണം ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ അപ്പോൾ രണ്ടെണ്ണം അല്ലേ എല്ലാവരും വാങ്ങാൻ പാടുള്ളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ അത് തിരിച്ച് നൂറയ്ക്ക് കൊണ്ടു കൊടുത്തു എന്നാണ്. അതും ഒരുപാട് ചമ്മലുണ്ടാക്കിയെന്ന് സരിക പറഞ്ഞു. അതുപോലെ അനുമോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ബിഗ് ബോസിന്റെ ഓരോ ടാസ്ക് കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രോപ്പർട്ടീസൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോകലാണ് എന്റെ പണി. അപ്പോൾ അത് ബിഗ് ബോസ് കണ്ടുപിടിച്ചപ്പോൾ ഒരുപാട് ചമ്മലുണ്ടാക്കി. അതിന്റെ കൂടെ തന്നെ അനീഷേട്ടൻ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അതും തനിക്ക് ഒരുപാട് ചമ്മലുണ്ടായി എന്ന് അനുമോൾ പറഞ്ഞു.